നമസ്കാരം. അമേരിക്ക അല്ലെങ്കിൽ അമേരിക്കൻ ഐക്യനാടുകൾ, United States of States of America, സത്യത്തിൽ ഇന്ന് വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. പ്രതിസന്ധി എന്ന് നമുക്കറിയാം, എല്ലാവരും കുറച്ച് ദിവസങ്ങളായി വാർത്തകളിൽ അതിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ലോസ് ഏഞ്ചൽസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത്, അതായത് ഹോളിവുഡ് എന്നറിയപ്പെടുന്ന സ്ഥലമാണത്, അവിടെ ഒരു തീപിടുത്തമുണ്ടാകുന്നു. അതായത് കാനഡയെ ഇപ്പം ഞങ്ങളങ്ങ് മൊത്തത്തിൽ അങ്ങ് എടുക്കും, പനാമ കനാൽ ഞങ്ങളങ്ങ് എടുക്കും, ഹമാസിനെ തുരത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോക പോലീസിങ് എന്ന് പറയുന്ന ഒന്നായി, ലോക പോലീസായി മാറുന്ന അമേരിക്കയെ പോലെ ഒരു രാജ്യം ഇന്ന് നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. കാട്ടുതീയാണ് ആ പ്രതിസന്ധി. അതായത് സൺസെറ്റ് ഫയർ എന്നാണ് വിളിക്കുന്നത്. ഈ സൺസെറ്റ് ഫയർ ഇന്ന് പതിനായിരക്കണക്കിനെന്നല്ല ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവിതത്തെയാണ് തകിടം മറിച്ചിരിക്കുന്നത്. നിയന്ത്രണാതീതമാണ്. കാലിഫോർണിയയിലെ ഗവർണർ ഗാവിൻ ന്യൂസോം പല അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിനെ ഒന്ന് നിയന്ത്രിച്ചെടുക്കാൻ, നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. കാര്യം ഏകദേശം നൂറ് മൈൽ വേഗത്തിൽ, ഏകദേശം നമ്മൾ കിലോമീറ്റർ കണക്ക് പറയുകയാണെങ്കിൽ ഏകദേശം നൂറ്റി അറുപതിന് മുകളിൽ കിലോമീറ്റർ വേഗതയിലുള്ള കാറ്റ് ആ പ്രദേശങ്ങളിൽ ആഞ്ഞു വീശുന്നു. ഇതും ഈ തീ പടരുന്നതിന് കാരണമായി തീരുന്നു. പതിനായിരക്കണക്കിന് കെട്ടിടങ്ങൾ അവിടെ നാശനഷ്ടമുണ്ടായി. ലക്ഷക്കണക്കിന് ആൾക്ക്, പതിനായിരങ്ങളെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പലരും തങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയ സ്വത്ത്, നമ്മൾക്കറിയാം, ഉരു ഉരുളുപൊട്ടലുണ്ടായ സമയത്ത് നമ്മൾ കേരളക്കാരെന്താണ് ചെയ്തത്? നമുക്ക് വേണ്ടതെല്ലാം അവിടെ ഉപേക്ഷിക്കുകയാണ്. നമ്മൾ അതുവരെ ഉണ്ടാക്കിയ സമ്പാദ്യങ്ങൾ മുഴുവൻ, അല്ലെങ്കിൽ അതുവരെ ഉണ്ടാക്കിയ നേട്ടങ്ങളെല്ലാം അപ്പാടെ അവിടെ ഉപേക്ഷിച്ചിട്ട് അവിടെ നിന്ന് പലായനം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതുപോലെ തന്നെയാണ് അമേരിക്കയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാട്ടുതീ ആളി പടരുന്ന സാഹചര്യത്തിൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും, അവിടെ നിന്ന് പക്ഷേ മരണസംഖ്യ വളരെ കുറഞ്ഞു, ഏകദേശം അഞ്ച് പേര് മാത്രമേ മരിച്ചിട്ടുള്ളൂ എന്നുള്ളത് നമുക്ക് ആശ്വാസകരമായ ഒരു വാർത്തയാണെങ്കിലും മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, പരിക്കേറ്റ് നിരവധി പേർ പരിക്കേറ്റ്, അതായത് അഗ്നി രക്ഷാ സേന ഉൾപ്പെടെയുള്ളവർക്കും പരിക്കേറ്റിട്ട് നിരവധി പേർ പരിക്കേറ്റ് കഴിയുകയും ചെയ്യുന്നുണ്ട്, ചികിത്സയിൽ കഴിയുന്നുണ്ട്. അപ്പം ഇനിയും അതുകൊണ്ട് മരണസംഖ്യ ഉയരാനുള്ള സാധ്യതകൾ അവർ തള്ളിക്കളയുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു, അതോടെ സിനിമാ നഗരമെന്നാണ് അറിയപ്പെടുന്നത്, ഹോളിവുഡ് എന്നറി അറിയപ്പെടുന്നത്, അത് മുഴുവനായി കത്തി നശിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. നിരവധി പ്രഗത്ഭന്മാരായ സംഗീതജ്ഞന്മാരുടെയും അതോടൊപ്പം എഴുത്തുകാരുടെയും എന്ന് വേണ്ട സിനിമാക്കാരുടെയും ഒക്കെ വീടുകൾ ഇതൊരു അഗ്നിക്കിരയായി എന്ന് പറഞ്ഞാൽ അതൊന്നും അതിശയോക്തിയാവില്ല. അത്രയ്ക്ക് ഭയാനകമായ ഒരു കാട്ടുതീയാണ് അവിടെ പടർന്നിരിക്കുന്നത്. ഇനിയും ഈ പറയുന്ന നൂറ്റി അറുപത് കിലോമീറ്ററിലധികം വേഗതയുള്ള കാറ്റിന് ദിവസങ്ങളോളം സാധ്യതയുണ്ട് എന്നുള്ള തരത്തിലാണ് അതുകൊണ്ട് പറയപ്പെടുന്നത്. ആയിരത്തി നാനൂറിലധികം ഫയർ ഫയർ എഞ്ചിനുകൾ, അതായത് ആയിരത്തി നാനൂറിലധികം അഗ്നിരക്ഷാ സേനയെ അവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും ഈ തീയെ അണയ്ക്കുക എന്നുള്ളതല്ല, പല മാർഗങ്ങൾ അവർ ആലോചിക്കുന്നുണ്ട്. അതായത് ഈ പറയുന്ന പോലെ ജലം വർഷിക്കുക തുടങ്ങിയ, മഴ പെയ്യുന്ന പോലെയുള്ളൊരു എഫക്റ്റ് അവിടെ ഉണ്ടാക്കി തീർക്കുക തുടങ്ങിയ നിരവധി കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രത്തോളം അവിടെ നമുക്കറിയാം, നാസ എന്ന് പറയുന്ന ഒരു സംഭവം അമേരിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാസയുടെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ലാബ് തന്നെ, അല്ലെങ്കിൽ നാസ തന്നെ അടച്ചു പൂട്ടിയിടേണ്ടി വന്ന അവസ്ഥ വളരെ ദയനീയമാണ്.
അങ്ങനെ ആ, നയതന്ത്ര പ്രാധാന്യമുള്ള പല ഭാഗങ്ങളും അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് അമേരിക്കയിൽ സംജാതമാണ്. നമ്മളിവിടെ എന്ന് പറയുന്ന പോലെയല്ല, അവിടെ ആ, നിരവധിയായ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവിതം തന്നെ തുലാസിലാകുന്ന ഒരു ആ, സമീപനം അല്ലെങ്കിൽ ഒരു ഒരു ദുരന്തമാണ് ദുരന്തമായി ഈ പറയുന്ന സൺസെറ്റ് ഫയർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഹോളിവുഡിലെ ഹിൽസിൽ വലിയ ശക്ത വലിയൊരു തോതിലുള്ള ഒരു നാശനഷ്ടം നമുക്കവിടെ ഏ, കാണാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ ലോക പോലീസിങ് സം ചമഞ്ഞുകൊണ്ട് ലോകത്തെ മുഴുവൻ കീഴടക്കാൻ ശ്രമിക്കുന്ന അമേരിക്കയെ പോലെ ഒരു രാജ്യത്തിനുണ്ടായ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായി തന്നെ നമ്മൾ ഈ ഒരു അഗ്നിബാധയെ കണക്കാക്കേണ്ടതുണ്ട്.